നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രജ്ന കെ ആസാദ്. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജനയുടെ ജാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ ഗഡു ഇന്ന് വിതരണം ചെയ്യും. CPIM general secretary Sitaram യെച്ചൂരിയുടെ ഭൌതികദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി ഡൽഹി എയിംസിന് വൈകിട്ട് വിട്ടു നൽകും. നാളെ തിരുവോണം. ഉത്രാടദിനമായ ഇന്ന് തിരുവോണത്തെ വരവേൽക്കാൻ അവസാനവട്ട ഒരുക്കങ്ങളുമായി മലയാളികൾ. ഇന്ന് ഹിന്ദി ദിവസ്. രാജ്യത്തിന്റെ അഭിമാനവും പൈതൃകവുമായ എല്ലാ ഇന്ത്യൻ ഭാഷകളെയും സമ്പന്നമാക്കാതെ പുരോഗതി സാധ്യമല്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ISL ഫുട്ബോളിൽ ഇന്ന് ഒഡീഷ FC Chennaiyin FCയെയും ബംഗളൂരു FC east ബംഗാളിനെയും നേരിടും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജനയുടെ ജാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ ഗഡു ഇന്ന് വിതരണം ചെയ്യും. ജംഷഡ്പൂരിലെ ചടങ്ങിൽ 20,000-ത്തോളം പേർക്കാണ് പദ്ധതിയിലെ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്യുക. പദ്ധതിയിൽ പൂർത്തീകരിച്ച 46,000-ത്തോളം വീടുകളുടെ ഗൃഹപ്രവേശ ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിക്കും. ആവാസ് പ്ലസ് 2024 ആപ്പും നരേന്ദ്രമോദി പ്രകാശനം ചെയ്യും. ഗുജറാത്തിലെ ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ചയും മറ്റ് സംസ്ഥാനങ്ങളിൽ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ചൊവ്വാഴ്ചയും ധനസഹായം നൽകും. ആവാസ് യോജനയിൽ ഗുണഭോക്താക്കളാകുന്നവർക്ക് മറ്റ് ക്ഷേമ പദ്ധതികളായ തൊഴിലുറപ്പ് പദ്ധതി, സ്വച്ഛ് ഭാരത് മിഷൻ, ജൽജീവൻ മിഷൻ, ഉജ്ജ്വല യോജന, സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന തുടങ്ങിയ പദ്ധതികളുടെ ആനുകൂല്യങ്ങളും ലഭ്യമാക്കും. അന്തരിച്ച CPIM general secretary Sitaram യെച്ചൂരിയുടെ ഭൌതികദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി ഡൽഹി എയിംസിന് വൈകിട്ട് വിട്ടുനൽകും. അന്തിമോപചാര പരിപാടികൾക്ക് ശേഷം വിലാപയാത്രയായാണ് ഭൌതിക ശരീരം എയിംസിലെത്തിക്കുക. 11 മണിയോടെ പാർട്ടി ആസ്ഥാനമായ AKG ഭവനിൽ പൊതുദർശനത്തിന് വെച്ച ഭൌതികദേഹത്തിൽ പ്രമുഖരുൾപ്പെടെ ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു വരുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan, Congress parliamentary party chairperson Sonia Gandhi, NCP അധ്യക്ഷൻ ശരത് പവാർ, കോൺഗ്രസ് നേതാവ് Jairam Ramesh, DMK MP Kanimozhi, CPIM നേതാവ് പ്രകാശ് കാരാട്ട് എന്നിവരുൾപ്പെടെ പ്രമുഖർ യെച്ചൂരിക്ക് അന്തിമോപചാരമർപ്പിച്ചു. CPIM നേതാക്കളുടെയും പ്രവർത്തകരുടെയും ലാൽസലാം വിളികൾ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിലാണ് പാർട്ടി ആസ്ഥാനത്തേക്ക് യെച്ചൂരി അന്തിമോപചാരം ഏറ്റുവാങ്ങാനെത്തിയത്. പ്രവർത്തകർ അദ്ദേഹത്തിന് റെഡ് സല്യൂട്ട് നൽകി. 3 മണിവരെയാണ് പൊതുദർശനം. ഡൽഹി എയിംസിൽ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്കായിരുന്നു 72-കാരനായ യെച്ചൂരിയുടെ അന്ത്യം. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. നാളെ തിരുവോണം. മലയാളിയുടെ മനസ്സിൽ ഗൃഹാതുര സ്മരണകൾ ഉണർത്തി വന്നെത്തുന്ന ദേശീയോത്സവമായ തിരുവോണത്തെ വരവേൽക്കാൻ ലോകമെങ്ങും മലയാളികൾ ഒരുങ്ങി. നീതിയുടെ, നന്മയുടെ, സമഭാവനയുടെ സമത്വസുന്ദരമായ കാലത്തിന്റെ ഓർമ്മയാണ് ഓരോ ഓണക്കാലവും. കള്ളവും ചതിയും പൊളിവചനവും ഒന്നുമില്ലാത്ത മാവേലി നാടിന്റെ മനോഹര സ്മരണയിൽ മുറ്റത്തെ പൂക്കളങ്ങളിൽ 100 പൂക്കൾ ഒരുമിച്ച് പുഞ്ചിരിക്കുന്ന കാലം. മാലോകരെല്ലാവരും ഒന്നുപോലെ എന്ന സുന്ദര സങ്കല്പത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഓരോ പൊന്നോണവും. ഓണവിപണി അയൽ സംസ്ഥാനങ്ങൾ കയ്യേറിയെങ്കിലും ഉത്രാടപ്പാച്ചിലിലും സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിലും ഒരു മാറ്റവും വന്നിട്ടില്ല മലയാളിക്ക്.
കേരളത്തെ നടുക്കിയ മഹാദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ മലയാളി ഓണം ആഘോഷിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പൂക്കള മത്സരം ഉൾപ്പെടെ ആഘോഷ ഇനങ്ങൾ പലതും ക്ലബ്ബുകളും സ്ഥാപനങ്ങളും വെട്ടിക്കുറച്ചിരുന്നെങ്കിലും കോളേജുകളിലും സ്കൂളുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും ഓണാഘോഷം സംഘടിപ്പിച്ചിരുന്നു. തിരുവോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഓണക്കോടിയെടുക്കാനും സദ്യവട്ടങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങുവാനുമായി അവസാന ഓട്ടത്തിലാണ് ഉത്രാട ദിനത്തിൽ മലയാളികൾ. ഈ നെട്ടോട്ടത്തെയാണ് ഉത്രാടപ്പാച്ചിലെന്ന് വിശേഷിപ്പിക്കുന്നത്. ഉത്രാടം ദിനത്തിൽ കണ്ണൂർ നഗരത്തിൽ ജനത്തിരക്ക് വർദ്ധിച്ചു. ഗതാഗതക്കുരുക്കും രൂക്ഷമായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
ഉത്രാടപ്പാച്ചിലിൽ നാടും നഗരവും അലിഞ്ഞു ചേരുകയാണ്. ഓണാഘോഷത്തെ ആവേശത്തോടെ വരവേൽക്കാൻ നഗരത്തിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിൽപ്പനയ്ക്കായി പൂക്കൾ നിറഞ്ഞ വഴിയോരവും വഴിവാണിഭക്കാരുടെ തിരക്കും നഗരം അക്ഷരാർത്ഥത്തിൽ ജനനിബിഡമാക്കിയിരിക്കുന്നു. കണ്ണൂർ സ്റ്റേഡിയം കോർണർ കേന്ദ്രീകരിച്ച് നടക്കുന്ന വിൽപ്പന തകൃതിയിൽ പുരോഗമിക്കുകയാണ്. രാവിലെ പെയ്ത മഴ ആഘോഷപ്പൊലിമയ്ക്ക് മങ്ങലേൽപ്പിക്കുമോ എന്ന ആശങ്കയുണ്ടായെങ്കിലും പതിയെ ആകാശം തെളിഞ്ഞതോടെ ആളുകളുടെ മനസ്സ് നിറഞ്ഞു. വൈകുന്നേരത്തോടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്രാടം ദിനത്തിൽ രാവിലെ ക്ഷേത്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്രാട കാഴ്ചക്കുല സമർപ്പണം ആരംഭിച്ചു. രാവിലെ ശീവേലി കഴിഞ്ഞതോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
ഉത്രാട കാഴ്ചക്കുല സമർപ്പണത്തിനോടനുബന്ധിച്ച് കൊടിമരത്തിനു സമീപം അരിമാവ് കൊണ്ടണിഞ്ഞ നാക്കില വച്ചതിനു മുകളിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ആദ്യത്തെ നേന്ത്രക്കുല ഭഗവാന് സമർപ്പിച്ചു. തുടർന്ന് ശാന്തിയേറ്റ രണ്ട് കീഴ്ശാന്തിക്കാർ, ദേവസ്വം ചെയർമാൻ, ഭരണസമിതി അംഗങ്ങൾ, പ്രമുഖ വ്യക്തികൾ എന്നിവർ കാഴ്ചക്കുല സമർപ്പണം നടത്തി. ഉത്രാടനാളിൽ സമർപ്പിക്കുന്ന നേന്ത്രപ്പഴത്തിൽ ഒരു ഭാഗം തിരുവോണ സദ്യയുടെ പഴപ്രഥമനായി മാറ്റിവെക്കും. ഒരു ഭാഗം ആനകൾക്ക് നൽകും. ക്ഷേത്രക്കുളത്തിന് കിഴക്ക് ഭാഗത്ത് ആനയൂട്ടിൽ ദേവസ്വത്തിൽ 14 ആനകളാണ് പങ്കെടുക്കുന്നത്. തിരുവോണനാളിൽ പുലർച്ചെ ഗുരുവായൂരപ്പന് ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരി 2 ഓണപ്പുടവ സമർപ്പിക്കും.
ശബരിമലയിൽ ഓണപൂജകൾ പുലർച്ചെ ആരംഭിച്ചു. തുടർച്ചയായി 9 ദിവസം ഭക്തർക്ക് ദർശനത്തിന് ഇത്തവണ അവസരമുണ്ടായിരിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളീയർക്ക് ഓണാശംസ നേർന്നു. ഓണത്തിന്റെ മഹിമ ആഘോഷത്തിന്റെ പകിട്ടിലല്ല, അത് നൽകുന്ന പ്രത്യാശയുടെ സന്ദേശത്തിലാണെന്ന് ഗവർണർ പറഞ്ഞു. ഐതിഹ്യത്തിലെ സമത്വസുന്ദരകാലത്തിന്റെ ഓർമ്മ ഓണത്തിലൂടെ പുതുക്കുമ്പോൾ അത് അത്തരമൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ പ്രചോദനമാകുന്നു. ജാതി മതവ്യത്യാസങ്ങൾക്കതീതമായ മാനസിക ഒരുമയുടെ ഉത്സവമായ ഓണത്തിന്റെ സ്നേഹ സന്ദേശം ലോകമെങ്ങും എത്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നും ഗവർണർ സന്ദേശത്തിൽ പറഞ്ഞു. ഓണം അവധി പ്രമാണിച്ച് കുട്ടികളടക്കം വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ബോട്ട് സർവീസ് നടത്തുന്നവർ മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും സംസ്ഥാന മാരിടൈം ബോർഡ് അധികൃതർ അറിയിച്ചു. പ്രധാനപ്പെട്ട നഗരങ്ങൾ സംസ്കാരങ്ങളോടും ആരാധനാലയങ്ങളോടും ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നും കാലത്തെ അതിജീവിച്ച് മാനവരാശിയുടെ മാനബിന്ദുക്കളായി നിലകൊള്ളുന്നുവെന്നും ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു. കോഴിക്കോട് തളി മഹാക്ഷേത്രത്തോടനുബന്ധിച്ച് വാഗാർത്ഥ എന്ന പേരിൽ സുവനീർ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ഹിന്ദി ദിവസ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഹിന്ദി ദിന ആശംസ നേർന്നു. എല്ലാ ഇന്ത്യൻ ഭാഷകളും രാജ്യത്തിന്റെ അഭിമാനവും പൈതൃകവുമാണെന്നും അവയെ സമ്പന്നമാക്കാതെ പുരോഗതി സാധ്യമല്ലെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ കിഷ്താർ ജില്ലയിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ 2 സൈനികർ വീരമൃത്യു വരിച്ചു. 2 സൈനികർക്ക് പരിക്കേറ്റു. പിങ്നൽ ദുഗ്ഡ വനമേഖലയിൽ സൈനികർ നടത്തിയ തിരച്ചിലിനിടെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. അതേസമയം വടക്കൻ കാശ്മീരിലെ ബരാമുള്ള ജില്ലയിൽ പുലർച്ചെ നടന്ന ഏറ്റുമുട്ടലിൽ 3 അജ്ഞാത ഭീകരർ കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം മറ്റന്നാൾ അവസാനിക്കും. 24 നിയമസഭാ മണ്ഡലങ്ങളിൽ ബുധനാഴ്ചയാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. 3 ഘട്ടങ്ങളിലായാണ് കേന്ദ്രഭരണ പ്രദേശത്ത് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഈ മാസം 25-നും മൂന്നാം ഘട്ടം ഒക്ടോബർ 1-നും നടത്തും. ഹരിയാനയിൽ ഒറ്റഘട്ടമായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവും ഊർജിതമായി. ISL ഫുട്ബോളിൽ ഇന്ന് 2 മത്സരങ്ങൾ. വൈകിട്ട് 5-ന് ഭുവനേശ്വറിൽ ഒഡീഷ FC Chennaiyin FCയെയും രാത്രി 7:30-ന് ബംഗളൂരുവിൽ ബംഗളൂരു FC east ബംഗാളിനെയും നേരിടും. ഇന്നലെ മോഹൻ ബഗാൻ മുംബൈ സിറ്റി FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. കൊൽക്കത്തയിലെ ഉദ്ഘാടന മത്സരത്തിൽ ഇരു ടീമുകളും 2 ഗോളുകൾ നേടി. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് 2 മത്സരങ്ങൾ. ഉച്ചയ്ക്ക് 2:30-ന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഫിനസ് തൃശൂർ ടൈറ്റൻസും ഏറ്റുമുട്ടും. രണ്ടാം മത്സരത്തിൽ വൈകിട്ട് 6:45-ന് ഏരീസ് കൊല്ലം സെയിലേഴ്സ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ നേരിടും. ചൈനയിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി പുരുഷ ടൂർണമെന്റിന്റെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. ടൂർണമെന്റിൽ ഇതുവരെ കളിച്ച എല്ലാ മത്സരങ്ങളും ജയിച്ച ഇന്ത്യ സെമി ഫൈനൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ javelin throw champion Neeraj Chopra Diamond League ഫൈനലിൽ ഇന്ന് മത്സരിക്കും. ബ്രസൽസിൽ രാത്രി 11:50-നാണ് മത്സരം. മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക താങ്ങൽ പദ്ധതി ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനായി 7.5 കോടി രൂപ അനുവദിച്ച് ഉത്തരവായതായി മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. സംസ്ഥാനത്തെ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ സഹായിക്കാനായി തൊഴിൽ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുഖേന ധനസഹായം വിതരണം ചെയ്യുക. കോഴിക്കോട് ഗർഭസ്ഥ ശിശുവിന് പിന്നാലെ അമ്മയും മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. എകരൂൽ സ്വദേശി അശ്വതിയാണ് മരിച്ചത്. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി വരുന്ന പാൽ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിനായി 24 മണിക്കൂർ സ്ക്വാഡ് പരിശോധന ഊർജിതമായി തുടരുന്നതായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ ഷൺമുഖൻ അറിയിച്ചു. സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകൾ, സർവൈലൻസ് സാമ്പിളുകൾ എന്നിവ ശേഖരിച്ച് എറണാകുളം അനലിറ്റിക്കൽ ലാബിലേക്ക് അയച്ചു വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജനയുടെ ഝാർഖണ്ഡിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യ ഗഡു ഇന്ന് വിതരണം ചെയ്യും. CPIM general secretary Sitaram യെച്ചൂരിയുടെ ഭൌതികദേഹം വൈദ്യശാസ്ത്ര പഠനത്തിനായി ഡൽഹി എയിംസിന് വൈകിട്ട് വിട്ടുനൽകും. നാളെ തിരുവോണം. ഉത്രാട ദിനമായ ഇന്ന് തിരുവോണത്തെ വരവേൽക്കാൻ അവസാനവട്ട ഒരുക്കങ്ങളുമായി മലയാളികൾ. ഇന്ന് ഹിന്ദി ദിവസ്. രാജ്യത്തിന്റെ അഭിമാനവും പൈതൃകവുമായ എല്ലാ ഭാഷകളെയും സമ്പന്നമാക്കാതെ പുരോഗതി സാധ്യമല്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ISL ഫുട്ബോളിൽ ഇന്ന് ഒഡീഷ FC Chennaiyin FCയെയും ബംഗളൂരു FC east ബംഗാളിനെയും നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 12:50-ന്.